ഹലോ ഗൈസ്, Patharamattuന്റെ ഉടൻ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. എന്നെ നയനയെ ചെക്കപ്പ് ചെയ്തതിന് ശേഷം ലേഡി ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതിപ്പോൾ നയന പ്രഗ്നൻ്റായിട്ട് തുടക്കല്ലേ, അപ്പോൾ അത്രമാത്രം കെയർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഡോക്ടർ സംസാരം കേട്ടിട്ട് ഒരു വിറയലോടെ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഡോക്ടർ നയനക്കും കുഞ്ഞിനും എന്തെങ്കിലും പറ്റീനോ ഡോക്ടർ? അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ദൈവാനുഗ്രഹം കൊണ്ട് നയനക്കും കുഞ്ഞിനും ഒന്നും പറ്റിയില്ല, അവർ സേഫായിട്ടുണ്ട്. ഇത് കേട്ടതോടെ സന്തോഷം കൊണ്ട് ദേവയാനിയുടെ രണ്ട് കണ്ണുകളും നിറയുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, വല്യമ്മേ, വല്യമ്മയുടെ പ്രാർത്ഥനയുണ്ടല്ലോ, അവൾക്കൊന്നും പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഇതൊക്കെ കേട്ടതോടുകൂടി അനാമികയ്ക്ക് കലി തുള്ളി നിൽക്കുന്നുണ്ട് അവിടെ. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ഛേ, ഇതും പാളിപ്പോയല്ലോ ഈശ്വര, അത്രയ്ക്ക് നടുവും കുത്തിയിട്ട് അവള് വീണത്, എന്നിട്ടും അവൾക്കും കുഞ്ഞിനും ഒന്നും സംഭവിച്ചില്ലേ? ഛേ, ഇനി എന്താ ചെയ്യാ? എന്തൊക്കെ ചെയ്തിട്ടും അവൾമാർക്കൊന്നും സംഭവിക്കുന്നില്ലല്ലോ ഈശ്വര എന്നും ചിന്തിച്ചുകൊണ്ട് അനാമിക അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ജാനകിക്ക് ഇതൊക്കെ കേട്ടപ്പോൾ സന്തോഷമായി, നയനമോൾക്ക് ഒന്നും പറ്റിയില്ല എന്ന് അറിഞ്ഞപ്പോൾ. ഈ സമയത്ത് ദേവയാനി ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് നയനമോളെ ഒന്ന് കയറി കാണാൻ പറ്റുമോ? ആ പിന്നെന്താ, നിങ്ങൾ കയറി കണ്ടോളൂ, രണ്ട് രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് എടുക്കണമെന്നേ ഇല്ലൂ, എന്നിട്ട് ഡിസ്ചാർജ് ചെയ്ത് തരാം, നിങ്ങൾ കയറി കണ്ടോളൂ, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ദേവയാനിയും നവിയും ജലജയൊക്കെ അകത്തേക്ക് കയറി നയനയെ കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട് നയനയോട്, എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്, എന്താ അവിടെ സംഭവിച്ചത് ബാത്റൂമിൽ? അമ്മേ, ഞാൻ കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറിയപ്പോൾ അവിടെ എണ്ണയുണ്ടായിരുന്നു, അതറിയാതെ ചവിട്ടി വീണതാ. ഇത് കേട്ടതോടെ ദേവയാനി ചോദിക്കുന്നുണ്ട്, മോൾ അവിടെ എണ്ണ വെച്ചിരുന്നോ, എങ്ങനെയാ എണ്ണ വന്നത് അവിടെ? ഇല്ലമ്മേ, ഞാൻ അങ്ങോട്ടേക്ക് എണ്ണ കൊണ്ടുപോയില്ല, അമ്മ എൻ്റെ തലയിൽ എണ്ണ തേച്ചിട്ടല്ലേ എന്നെ ബാത്റൂമിലേക്ക് വിട്ടത്, പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ടേക്ക് എണ്ണ കൊണ്ടുപോകുന്നത്? പിന്നെ എങ്ങനെയാ അവിടെ എണ്ണ വന്നത് എന്ന് എനിക്കറിയില്ല അമ്മേ. ഈ സമയത്ത് ദേവയാനിയോട് നവ്യ പറയുന്നുണ്ട്, വല്യമ്മേ ഞാൻ പറഞ്ഞില്ലേ അവിടെ ആരോ കരുതി കൂട്ടി എണ്ണ ഒഴിച്ചതാ, എനിക്ക് ഉറപ്പാ. അതെന്തായാലും ആദർശേട്ടാ കണ്ടുപിടിക്കണം, പലപ്പോഴും എന്നെ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവർ തന്നെയായിരിക്കും ഈ പണി എടുത്തത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതാരാണെങ്കിലും അത് ഞാൻ കണ്ടുപിടിച്ചിരിക്കും, അതാരാണെങ്കിലും അവരെ അവസാനമായിരിക്കും എന്ന് ദേവയാനി പറയുന്നുണ്ട്. ആരാണ് എണ്ണ ഒഴിച്ചതെന്ന് ദേവയാനി കണ്ടുപിടിക്കുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.